ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിതാ നേന്ത്രപ്പഴവും അരിപ്പൊടിയൊക്കെ വെച്ചിട്ട് ഈസി ആയിട്ടൊരു സ്നാക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തൊലി കറുത്തിട്ടുള്ള പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇനി കളയണ്ട, ഇതുപോലെ ചെയ്താൽ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം നമുക്കൊരു ബൗൾ എടുത്ത് വെച്ചിട്ട് ഇതിലേക്ക് ഇതാ 1.25 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പത്തിരി ഇടിയപ്പമൊക്കെ തയ്യാറാക്കുന്ന നല്ല നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകവും അര ടീസ്പൂണോളം ഏലക്കയും ചുക്കും പൊടിച്ചിട്ടുള്ള ഒരു പൊടിയും ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ശർക്കരപ്പാനിയാണ് നല്ല ചൂടോട് കൂടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. 2.5 അച്ച് ശർക്കരയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. കറക്റ്റ് മധുരമായിരുന്നു. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 3 അച്ച് ശർക്കര വരെ എടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ പൊടി എടുത്തിട്ടുള്ള അതേ കപ്പിന് 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനതൊന്ന് ശർക്കര പാനിയാക്കി എടുത്തിട്ടുള്ളത്. ആ ഒരു പാനിയാണ് ഞാൻ ഇതിലേക്ക് ചൂടോട് കൂടി ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഇതിലേക്ക് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്ക് വീണ്ടും കുറച്ചും കൂടെ വെള്ളം വേണം. അതിനായിട്ട് നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1 കപ്പ് വീണ്ടും ഞാൻ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് ആദ്യം എന്താ ഇതുപോലെ നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം വേണമെങ്കിൽ മാത്രം നമുക്ക് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം അര കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി മിക്സാക്കിയ ശേഷം വീണ്ടും അര കപ്പും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1.25 കപ്പ് പൊടിയിലേക്ക് നമ്മൾ 2 കപ്പ് ശർക്കരപ്പാനിയും 1 കപ്പ് ചൂടുവെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത്രയും ലൂസായിട്ടുള്ള ഒരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതാ നല്ലതുപോലെ കലക്കിയെടുത്ത ശേഷം ഈ രീതിയിലുള്ള മാവാണ് നമുക്ക് കിട്ടേണ്ടത്. അതുപോലെ ലൂസായിട്ടുള്ള ഒരു ബാറ്ററാണ് വേണ്ടത്. ഉണ്ടാക്കുന്ന പലഹാരം നല്ലൊരു സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് 2 നുള്ള് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പസോഡ അതും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി മാറ്റി വെക്കാം നമുക്ക് ഈ ഒരു ബാറ്റർ. ഇനി ഇതിലേക്ക് നമുക്ക് വേറൊരു പാന് ഗ്യാസ് സ്റ്റവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് 2 ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ടും കൂടെ നല്ലതുപോലെ ചൂടായി വന്നാൽ ഒരു ചെറിയ കപ്പ് തേങ്ങ കൊത്തെടുത്തിട്ടുണ്ട്. അതൊന്ന് വറുത്തെടുക്കാം നമുക്ക്. തേങ്ങ ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് മൂത്ത് വന്ന് തുടങ്ങിയാൽ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഴമാണ്. നേന്ത്രപ്പഴം മീഡിയം സൈസുള്ള 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലതുപോലെ പഴുത്തിട്ടുള്ള പഴമാണ് എടുത്തിട്ടുള്ളത്. തൊലി കറുത്ത പഴമാണെങ്കിലും ഇതിലേക്ക് നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെയുള്ള പഴമൊക്കെ എടുക്കുന്നതാവും നല്ലത്. എന്നിട്ട് ഇതാ അതുപോലെ നാലായിട്ടൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ആ ഒരു നെയ്യിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരുപാടങ്ങ് ഉടച്ചെടുക്കണ്ട, അത്യാവശ്യം ഒന്ന് കുഴഞ്ഞ രീതിയിൽ കിട്ടുന്ന രീതിയിലൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇപ്പോൾ ഇതാ പഴം അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് ഭാഗം നമുക്കൊന്ന് മാറ്റി കൊടുക്കാം.
സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാനായിട്ടാണ്. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബാറ്റർ ഇതാ ആ പഴത്തിൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ട് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ബാറ്റർ ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ടിതാ നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പഴത്തിൻ്റെ കൂട്ടും കൂടെ ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ ഇട്ട് കൊടുത്താൽ ഇനി നമ്മളിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു 15 മിനിറ്റാണ് എനിക്കിത് കുക്കിംഗ് ടൈം വന്നിട്ടുള്ളത്. 15 മിനിറ്റ് ആയപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ ദാ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒരു ഈർക്കിൽ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. അതിൽ നിന്നൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല എങ്കിൽ നമ്മുടെ സ്നാക്ക് ഇവിടെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈസി ആയിട്ടുള്ളൊരു നേന്ത്രപ്പഴമൊക്കെ വെച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. സ്കൂളിൽ നിന്നൊക്കെ മക്കൾ വരുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.